ഹലോ, എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നമ്മുടെ ഡാൻസിൻ്റെ തലേ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. അതായത് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന അന്നാണ് നമ്മുടെ സ്കൂളിലത്തെ ആനിവേഴ്സറി, അമ്മമാരുടെ പ്രോഗ്രാം, കുട്ടികളുടെ പ്രോഗ്രാം, അങ്ങനെ നമ്മുടെ അടിച്ചുപൊളി പ്രോഗ്രാമാണ്. ഇന്ന് നമ്മുടെ കേരള ഗവർണറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് എല്ലാവരും. അപ്പോൾ ഞാൻ കാലത്ത് തന്നെ തത്തച്ചേച്ചിയുടെ അവിടേക്ക് മുടി ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ഷോപ്പ് തുറന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ നേരത്തെ ഉണ്ടടാ നമ്മുടെ ഒരു ആനക്കുട്ടൻ ലോറിയിൽ വന്ന് നിൽക്കണു. അവിടെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് ഒരു അമ്പലമുണ്ട്, അവിടുത്തെ പൂരമായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ ലോറിയിൽ കൊണ്ടുവന്നിട്ട് ഇറക്കാൻ നിൽക്കണ ഭാഗങ്ങളാണ്. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ ആ തൊട്ട് ബാക്കിൽ കിടക്കണ ആ വെള്ള കാറുണ്ടല്ലോ, അത് നമ്മുടെ ടിയാഗോ കുട്ടനാട്ടാ. എങ്ങാനും ഇവനെ ഇറങ്ങി വന്ന് അതും ഒരു ചവിട്ടോട്ടി കഴിഞ്ഞില്ലേ, ആ ഒരു ടെൻഷനിലാണ് ഞാനവിടെ നിന്നോടുന്നത് കേട്ടോ. എൻ്റെ സൗണ്ടൊക്കെ മാറിയിട്ടുണ്ടാവുമല്ലേ? നല്ല കോൾഡ് ഉണ്ട്, തണ്ടൽ വേദന, കാലുവേദന, എല്ലാ ഐറ്റംസും ഉണ്ട്. നാളെ പ്രോഗ്രാമായിട്ട് എനിക്കറിയില്ല എന്താക്കാൻ പറ്റുന്നുള്ള കാര്യമൊന്നും, പക്ഷെ ഞാൻ എൻ്റെ ബെസ്റ്റ് ട്രൈ ചെയ്യും കേട്ടോ. എന്നെ പോലെ തന്നെ പായുമ്പയ്ക്കും പായുമ്പയ്ക്കും നല്ല കോൾഡ് ഉണ്ട്, ചുമയുണ്ട്. ഭാഗ്യത്തിന് പനിയില്ല. പനിയുടെ മരുന്നൊക്കെ ഞാൻ പക്ഷെ ഞാൻ കൊടുക്കണുണ്ട്. ഇനിയിപ്പോൾ ആ നേരത്തേക്ക് പനിക്കരുതല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ദിവസമാണ് നമ്മുടെ പ്രോഗ്രാം. വൈകുന്നേരമാണ്, ഏഴ് മണിക്കാണ് നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുക. അതായത് അമ്മമാരുടെ ഡാൻസ് ഏഴ് മണിക്ക്, വൈകിട്ട് അഞ്ചരോട് കൂടിയിട്ട് പിള്ളേരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ തുടങ്ങും. അതായത് L K G, U K G, ഒന്നാം ക്ലാസ് ആ ഒരു സെക്ഷൻ ആദ്യമേ കഴിച്ചിരിക്കും. അല്ലെങ്കിൽ അവർക്ക് ക്ഷീണാവും, പിന്നെ ഉറക്കം അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞു കുട്ടികളെ കാര്യങ്ങളൊക്കെ ആദ്യമേ കഴിച്ച് വെച്ചിട്ട് വലിയവരുടെയൊക്കെ ബാക്കിലേക്കാണ്. ഞങ്ങളുടെ ഡാൻസ് കഴിഞ്ഞാൽ ഒന്നര മണിക്കൂർ നീണ്ടു നിൽക്കണ ഒരു ഫ്യൂഷൻ പ്രോഗ്രാമൊക്കെ ഉണ്ട്. നമ്മുടെ സ്കൂളിലത്തെ നൂറ്റമ്പത് പിള്ളേരെ അങ്ങോട്ട് ഉൾക്കൊള്ളുന്ന ഒരു ഫ്യൂഷൻ പ്രോഗ്രാമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ എക്സൈറ്റഡ് ആണ്, എന്താവും, ഞാൻ നല്ല ടെൻഷനുണ്ട്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഒരു ഫ്യൂഷൻ കളിക്കുന്നത്. സിനിമാറ്റിക് സോങ് വെച്ചിട്ട്, പാട്ട് വെച്ചിട്ട് നമ്മൾ ഡാൻസ് കളിച്ച കാലം മറന്നിട്ടുണ്ട്. റീൽസ് എടുക്കുമ്പോൾ അവിടെ ഇവിടെ നിന്ന് ജസ്റ്റ് തുള്ളുന്നതല്ലാതെ അതല്ലാതെ ഞാൻ പുറത്ത് പോയിട്ട് കളിച്ച ഒരു കാലം മറന്നു പോയിട്ടുണ്ട് കേട്ടോ. എപ്പോഴും സ്കൂളിൽ നമ്മൾ തിരുവാതിരക്കളി മാത്രമേ കളിക്കാറുള്ളൂ. അപ്പോഴായാലും എനിക്ക് ടെൻഷനാണ്. എനിക്ക് ആൾക്കാരെ കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടല്ലോ, എൻ്റെ എന്താ എന്താ പറയുക, ഞാൻ ആകെ അങ്ങോട്ട് ഡീഹൈഡ്രേറ്റഡ് ആയി പോവും. ഭയങ്കരമായിട്ട് തൊണ്ട വരള, ചുണ്ട്. ഇന്ന് ഞങ്ങൾ സ്റ്റേജിൽ കളിച്ചപ്പോഴും സ്റ്റേജ് റിഹേഴ്സൽ ഉണ്ടായിരുന്നു, അപ്പോഴും അതേ സെയിം അവസ്ഥയായിരുന്നു കേട്ടോ. ഒരുവിധം എല്ലാവരുടെയും അവസ്ഥ അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. കാരണം ഉള്ളിൽ നല്ല ടെൻഷനുണ്ട്. നമുക്ക് എത്രയാണെങ്കിലും ഒരു ആധി ഉണ്ടാവുമല്ലോ അല്ലേ, എത്ര അധികം ജനക്കൂട്ടത്തിനെ കാണുമ്പോൾ തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനുണ്ട്. ആ ടെൻഷൻ കൊണ്ടൊക്കെയാണോ അല്ല, പായുമ്പയ്ക്ക് വയ്യാണ്ടായോണ്ട് വയ്യാണ്ടായതിൻ്റെ പേരിലാണ് ഇപ്പം എനിക്ക് വയ്യാണ്ടായിരിക്കുന്നത്. സാരമില്ല, എല്ലാം ശരിയാവും. അപ്പം നമ്മുടെ ആനക്കൂട്ടൻ്റെ വണ്ടിയിൽ നിന്ന് അവരിറക്കണുണ്ട് കേട്ടോ. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കാറവിടെ എടുക്കണോണ്ട് തന്നെ. പിന്നെ ഉണ്ടല്ലോ ഈ പാപ്പന്മാരെയൊക്കെ സമ്മതിക്കണം കേട്ടോ. അവരതിൻ്റെ അടിയിലൊക്കെ പോയിരുന്നിട്ടാണ് കെട്ടഴിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നെ ഇറങ്ങണ വണ്ടിയിൽ നിന്ന് ഇറങ്ങണ കാണാൻ നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ കാറവിടെ കിടക്കണോണ്ട് അതൊന്ന് ഫുള്ളായിട്ട് എൻജോയ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ എനിക്ക് ഉണ്ടായിരുന്നില്ല.
പക്ഷേ അവൻ കുഴപ്പമൊന്നും ഇല്ലാണ്ട് ഇറങ്ങി സെറ്റായി അവനവൻ്റെ ജോലിക്ക് പോയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഗണപതിയോ അങ്ങനെ എന്തോ ആണ് ഈ ആനയുടെ പേരൊന്നും തോന്നുന്നു, എനിക്കറിയില്ല. ഞാനിതിൻ്റെ വണ്ടിയുടെ ബാക്കിൽ ആനയുടെ പേര്, അതായത് ഇവർക്ക് രണ്ട് ആനയുണ്ട്. അപ്പോൾ ആ രണ്ട് ആനേനെ കൊണ്ടുപോണ കൊണ്ടുപോണ വണ്ടിയാണിത്. അപ്പോൾ ഏത് ആനയാണെന്ന് നമുക്ക് വഴിയെ നോക്കാം കേട്ടോ. എനിക്കറിയില്ല ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. എൻ്റെ അനിയന്മാർ രണ്ടുപേരും ഉണ്ടെന്ന് വെച്ചാൽ എപ്പം പേര് പറഞ്ഞു എന്ന് ചോദിച്ചാൽ മതിട്ടാ. രണ്ടാൾക്കും ആനയുടെ എവിടെയെങ്കിലും ഒരു ഭാഗം കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം പറയും ഇത് ഇന്ന ആനയാണെന്നുള്ള കാര്യം. അത്രയ്ക്ക് ആനപ്രാന്തന്മാരാണ് കേട്ടോ രണ്ടുപേരും. തക്കുട് വന്നിട്ടുണ്ട്, തക്കുട് വന്നിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് കണ്ടോ കാളിദാസൻ ഗണപതി. എനിക്കൊന്നും കാണാൻ കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം പൂരത്തിൻ്റെ പിരിവും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കണം. ഇനിയിപ്പോൾ പൂരത്തിൻ്റെ അന്ന് മൂപ്പരാളെ കാണാൻ കിട്ടുള്ളൂ. കാരണം ഞാൻ ഓൾറെഡി ബിസിയാണ്. കണ്ടോ, അപ്പം നമ്മുടെ മുടിയിൽ എല്ലാം സെറ്റ് ചെയ്ത് തേച്ചൊക്കെ പിടിപ്പിച്ചിട്ട് തത്ത ചേച്ചിയായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് സാധാരണ ഇത് ചെയ്ത് തരാറുള്ളത് നമ്മുടെ ഇവിടുത്തെ മാമിയുണ്ട്, തത്ത ചേച്ചിയുടെ ആൻറ്റീണ് കേട്ടോ. അതുണ്ട് കേട്ടോ തത്ത ചേച്ചി. അപ്പോൾ മാമി ഇന്ന് ലീവായിരുന്നു. അപ്പോൾ തത്ത ചേച്ചിയാണ് എനിക്കിന്ന് ചെയ്തു തന്നത്. പിന്നെ ആ ഒരു മഞ്ഞ കളറിലിരിക്കണുണ്ടോ, അതാണ് ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്ന സിറം എന്ന് പറയുന്നത്, ബയോലേജ് കേട്ടോ. ഞാൻ തത്ത ചേച്ചിയുടെ അടുത്തു നിന്നാണ് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ചേച്ചി എനിക്ക് കാണിച്ചു തരാമെന്ന് നമ്മുടെ മുടി വാഷ് ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കാണിക്കൂ എന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുത്ത് തന്നതാണ് കേട്ടോ ഈ കാണുന്നത്.
ഞാൻ മൂക്കൊണ്ടാ സംസാരിക്കണേ അല്ലേ, വേറെ നിവർത്തിയില്ല കേട്ടോ. കാരണം
മൂക്കൊക്കെ നന്നായിട്ട് അടഞ്ഞിട്ടായിരിക്കണത്. അതേപോലെ തന്നെ ചെറുതായിട്ടൊരു ശ്വാസം മുട്ടുണ്ട്, സാരില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മുടി ഇതാ അവിടെ കിടന്ന് മറ്റേ സൺസിൽക്കിൻ്റെ പരസ്യത്തിൽ അത്രയ്ക്ക് ഇല്ലെങ്കിലും അതിൻ്റെ ഒരു ഒന്നോ രണ്ടോ ശതമാനമൊക്കെ ആയിട്ട് ഇതാ തുള്ളി കളിക്കുന്നത്. അപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡാണ് കേട്ടോ മഹിജാണ് എനിക്ക് വീഡിയോ എടുത്ത് തന്നത്. ഞാനിവിടെ വന്നിട്ടാണ് കേട്ടോ കംപ്ലീറ്റ് നമ്മുടെ കലാപരിപാടികളൊക്കെ ചെയ്യാറുള്ളത്. ഞാൻ വേറെ ഒന്നും ചെയ്യില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കൊറോണയ്ക്ക് മുന്നാണ് ഞാൻ ഒന്ന് ഫേഷ്യലടക്കം ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നമ്മളായിട്ട് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ആകെ പണി പാളും.
കുറേ വർഷമായില്ലേ, ഇപ്പോൾ ഒരു മൂന്നാല് കൊല്ലമൊക്കെ ആയിട്ടുണ്ട്.
അപ്പം അതിന് നിൽക്കണേക്കാട്ടും മുന്നേ ആയിട്ട് നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കണമല്ലോ.
അത്ര വർഷമായിട്ടുണ്ട് കേട്ടോ ഞാൻ. പക്ഷേ ഇനി അങ്ങോട്ടേക്ക് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്.
പക്ഷെ മുടി ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക്, അതായത് മാസത്തിലൊരിക്കലെങ്കിലും വന്നിട്ട് ഇവിടെ വന്നിട്ട്
കാരണം എൻ്റെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നുണ്ട്. സെറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആകെ ഡ്രൈ ആയി പോകും. എൻ്റെ മുടി ഭയങ്കര മുരി മുരി ചകിരിനാര് പോലെ ഇരിക്കുന്ന മുടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ പെട്ടെന്ന് നരയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാൻ ഈ മുടി എനിക്ക് ഇതിനും കൂടുതൽ മുടി ഉണ്ടായിരുന്നു. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഷോൾഡറിൻ്റെ ഒപ്പം വെച്ച് വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ മുടി. എന്നിട്ട് നമ്മളത് ഡൊണേറ്റ് ചെയ്യാൻ കൊടുക്കുകയാണ് ചെയ്തത്. ചേച്ചിയുടെ കയ്യിൽ തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഏട്ടൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഒന്നും കൂടെ തുമ്പൊക്കെ ഒന്ന് വെട്ടി സെറ്റാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും നോക്കട്ടെ. വൈകിട്ടായപ്പോൾ അമ്മൂട്ടിക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല കീബോർഡിൻ്റെ. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വസ്ത്രയിലേക്ക് വന്നതാണ്. പക്ഷേ ഇവിടെ ഒന്നും കിട്ടിയില്ല കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ അർച്ചനയിൽ പോയിട്ട് എടുക്കുക തന്നെയാണ് ചെയ്തത്. സ്കൂളിൽ ഈ കലാപരിപാടിയായിരുന്നു കേട്ടോ എല്ലാവർക്കും. കാരണം നമ്മൾ മുടിവാറൊക്കെ വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ചെടയിൽ ചെട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതെല്ലാവരും മെടഞ്ഞ് സെറ്റ് ചെയ്ത് വെക്കായിരുന്നു. ഞാനിതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഞാൻ ഇതുവരെ ഇതൊന്നും കണ്ടിട്ട് തന്നെയില്ല. അപ്പോൾ ഞാൻ അങ്ങനെ സംശയത്തോടു കൂടി ഇതെന്താ ചെയ്യുക, ഞാൻ വന്ന് കയറുന്ന നേരത്തെ ഇവരൊക്കെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഇന്നലെ ഇന്നലെ എടുത്ത ഭാഗമാണേ, ഇന്നത്തെ അല്ല ഇന്നലെ എടുത്ത ഭാഗമാണ്. ഇന്ന് നമുക്ക് സ്റ്റേജ് റിഹേഴ്സലായിരുന്നു, ഫൈനൽ റിഹേഴ്സലായിരുന്നു. നല്ല രീതിയിൽ തന്നെ എല്ലാവരും ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കണു. ഇനിയിപ്പോൾ എല്ലാതും ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും സ്റ്റേജിൽ കയറാനുള്ളൊരു എക്സൈറ്റഡ് ആണ്. ഞാനും എക്സൈറ്റഡ് ആണ്. ഞാനിതിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ആദ്യമായിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ നല്ല രസമുണ്ട് സംഭവം, കലാപരിപാടിയൊക്കെ നല്ല രസമുണ്ട്. എനിക്ക് സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, കാരണം മൂക്ക് ഓൾറെഡി അടഞ്ഞിരിക്കണ കാരണേ ഞാൻ സംസാരിക്കുന്നത് മൂക്കുകൊണ്ടുമാണ്. അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒരു അരാജകമായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. പിന്നെ ഒരു വിഷമം എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമ്മുടെ ഈ എന്താ പറയുക, എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കാണലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ലൈന തിങ്കളാഴ്ച ഗൾഫിലേക്ക് തിരിച്ച് പോവാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യും. എല്ലാവരും എന്നും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. നമ്മുടെ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ എന്നും മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best പറയാണ്. കുഞ്ഞൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട്, നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നമ്മുടെ മിക്കതും ഡാൻസിന്റെ പ്രോഗ്രാമിന്റെ അന്നത്തെ വീഡിയോ ആയിരിക്കാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.